അഖില കേരള എഴുത്തച്ഛൻ സമാജം വള്ളിശ്ശേരി ശാഖയുടെ ആഭിമുഖ്യത്തിൽ ദീനബന്ധുവിൽ കർക്കിടക മാസത്തിലെ ആരോഗ്യ സംരക്ഷണത്തിനായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു. പരിപാടി അഖില കേരള എഴുത്തച്ഛൻ സമാജം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കെ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ശാഖാ പ്രസിഡന്റ് ജയകൃഷ്ണൻ ടി മേപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ഗോപിനാഥൻ മനക്കുളം പറമ്പിൽ, ജനപ്രതിനിധികളായ ഗീതാ ശ്രീധരൻ, നിത്യ ജയരാജൻ, ശാന്തകുമാരി ടീച്ചർ, ബീന ലക്ഷ്മണകുമാർ, ദിലീപ് എടത്തേടത്ത്, വിപിനചന്ദ്രൻ, അർജുൻ രവി, അഖിലേശ്വരി, രാജീവ് മുരളി, രശ്മി മധു, വിഷ്ണു വി രവി എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ വൈദ്യരത്നം ഔഷധശാലയുടെ ഡോക്ടർമാർ സൌജന്യമായി പരിശോധിക്കുകയും നൂറ്റി എഴുപത്തിയഞ്ചോളം പേർക്ക് സൌജന്യമായി മരുന്നുകൾ വിതരണവും ചെയ്തു.